മീസാൻ അത് വളരെ വിശാലതയുള്ള ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളാൻ മാത്രം വലിയ കാര്യമാണ്. അത്ര വലിയ സൃഷ്ടിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൂദഉൽ മീസാൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മീസാൻ, അവന്റെ തുലാസ് സ്ഥാപിക്കുന്നതാണ്. ഫലൗ വുസിന ഫീഹി السماوات വൽ അർദു ലവുസിഅത്, ആ തുലാസിന്റെ തട്ടുകളിൽ ആകാശവും ഭൂമിയും വെച്ചാൽ അതിനെ ഉൾക്കൊള്ളാൻ മാത്രമുള്ള വിശാലത അതിനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര വലുതായിരിക്കും അതെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്താണ് ഈ കാണുന്ന മുകളിലേക്ക് നോക്കിയാലുള്ള ആകാശത്തിന്റെ വിശാലത എന്താണ്? എന്താണ് നാം ഈ ജീവിക്കുന്ന ഭൂമിയുടെ വിശാലത? എത്ര വലുതാണ്, എത്ര വലുതാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആകാശങ്ങളും ഭൂമിയും അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥാപിക്കുന്ന ഈ തുലാസിൽ വെച്ച് കഴിഞ്ഞാൽ ലവുസിനത് ഔ ലവുസിഅത്, അതിനെ വിശാലമായി ഉൾക്കൊള്ളാൻ അള്ളാഹുവിന്റെ ഈ മീസാൻ അത് വിശാലമാണ്. ഫതഖൂലുൽ മലായിക, അള്ളാഹു ഈ കാണുന്ന മീസാൻ, ഇത്ര വിശാലമായ ഇത്ര വലിയ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന മീസാൻ അവൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിക്കും, യാ റബ്ബി ലിമൻ യസിനു ഹാദ, യാ റബ്ബ് അള്ളാഹുവേ, ലിമൻ യസിനു ഹാദ, ഇത്ര വലിയ തുലാസ്, ഇത്ര വലിയ പ്രവർത്തനങ്ങൾ അതുള്ളവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ടോ? ലിമൻ യസിനു ഹാദ, ആരുടേതാണ് ഇത്ര വലിയ പ്രവർത്തനങ്ങൾ? ആകാശഭൂമികൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന തുലാസ് സ്ഥാപിക്കുന്നെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത്രമാത്രം വിശാലമായ പ്രവർത്തനങ്ങൾ അതിൽ നാളെ അളക്കപ്പെടുന്നതാണ് എന്നാണ്. അപ്പോൾ ആർക്കാണ് ഇത്ര വലിയ പ്രവർത്തനങ്ങൾ ഉള്ളത്? ഫയഖൂലുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു തആല അവരോട് പറയും, ലിമൻ ശിഅ്തു മിൻ ഖൽഖി, എൻ്റെ സൃഷ്ടികളിൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ചില ആളുകളുണ്ട്, അവർക്ക് ഇതിനു മാത്രം വിശാലമായ അമലുകളുണ്ട്, വലിയ വലിയ പ്രവർത്തനങ്ങളുമായി വരുന്ന ആളുകളുണ്ട്. ഫതഖൂലുൽ മലായിക, അപ്പോൾ മലക്കുകൾ പറയും, സുബ്ഹാനക മാ അബദ്നാക ഹഖ ഇബാദതിക്, സുബ്ഹാനക അല്ലാഹു നീ പരിശുദ്ധനാണ്, മാ അബദ്നാക ഹഖ ഇബാദതിക്, നിനക്ക് അർഹമായ അവകാശപ്പെട്ട രൂപത്തിൽ ഞങ്ങൾ നിന്നെ ആരാധിച്ചിട്ടില്ല. മലക്കുകൾ അവരുടെ പ്രവർത്തനങ്ങളെ കവച്ചുവെക്കുന്ന ഇബാദത്തുകൾ മഹത്തരമായ ഉന്നതമായ വിശാലമായ അതിഗംഭീരമായ അമലുകൾ അതുമായി വരുന്ന മനുഷ്യരുണ്ടായിരിക്കും. അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളായ ഔലിയാക്കന്മാരായ ദാസന്മാരുണ്ടായിരിക്കും. അവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മലക്കുകൾ അത്ഭുതപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ സൃഷ്ടിച്ച മനുഷ്യരിൽ മലക്കുകളെ കവച്ചുവെക്കുന്നവരുണ്ട് എന്ന് പണ്ഡിതന്മാർ ഇതുപോലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മീസാൻ, അതിന്റെ വിശാലത ബോധ്യപ്പെടുത്തുന്ന കാര്യമാണിത്. അതുപോലെ തന്നെ അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞു, അൽ മീസാൻ ലഹു ലിസാനുൻ വകിഫതാൻ, അൽ മീസാൻ ലഹു ലിസാനുൻ വകിഫത്താൻ. മീസാൻ അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിക്കുന്ന ഈ തുലാസ്, അതിന് രണ്ട് തട്ടുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് ഏത് തട്ടാണ് ഭാരം തൂങ്ങുന്നത് എന്ന് അറിയുന്ന, അത് അറിയാൻ സാധിക്കുന്ന രൂപത്തിലുള്ള അളവുകോലുണ്ടായിരിക്കും അല്ലെ? പഴയ കാലഘട്ടങ്ങളിൽ ഇപ്പോഴുമുണ്ട് ആളുകൾ മീൻ വാങ്ങിക്കാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന പലപ്പോഴും അത്തരം തുലാസുകളാണ്. രണ്ട് തട്ടുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഏതു ഭാഗമാണ് കനം തൂങ്ങുന്നത് എന്ന് അറിയാനുള്ള അളവ് അളവിൻ്റെ കോലും ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നിശ്ചയിക്കുന്ന ഈ തുലാസ് ലഹു ലിസാനുൻ വകിഫത്താൻ, അതിന് ഒരു അളവിൻ്റെ കോലും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ രണ്ട് തുലാസിൻ്റെ തട്ടുകളും ഉണ്ടായിരിക്കും. അത് വേറെയും ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്നാൽ ഈ പറഞ്ഞ തുലാസിന്റെ തട്ടുകൾ അത് ഏതു രൂപത്തിലുള്ളതാണ്, അതിൻ്റെ രീതി എന്താണ്, എങ്ങനെയാണ് അതിൽ അളന്ന് തൂക്കപ്പെടുക? അള്ളാഹു ആലം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൈബായ കാര്യമാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട്, ചിന്തകൾ കൊണ്ട്, ആലോചനകൾ കൊണ്ട് ചിത്രീകരിക്കാനോ ഭാവനയിൽ കൊണ്ടുവരാൻ കഴിയുന്നതോ ആയ കാര്യമല്ല. അതുകൊണ്ടാണ് ഒരിക്കൽ അബ്ദുൽ മലിക് ഇബ്നു ഹുബൈബ് അദ്ദേഹം പറയുന്നു, സിയാദിനിൽ ലുഖമി, ഇമാം മാലിക്കിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണ് അദ്ദേഹം. സിയാദിന്റെ അരികിൽ ഞങ്ങൾ ഇരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് രാജാവിന്റെ അരികിൽ നിന്ന് മുദ്ര വെച്ച ഒരു കത്ത് വന്നു. രാജാക്കന്മാർ പഴയ കാലങ്ങളിൽ കത്തയക്കും, അതിന്റെ മുകളിൽ അവരുടെ മുദ്രയുണ്ടായിരിക്കും. അവരെഴുതി മുദ്ര വെച്ചതാണ്, ഒരാളും തുറന്നിട്ടില്ല എന്ന് അറിയുന്നതിന് വേണ്ടി. പ്രധാനപ്പെട്ട കത്തുകളാണ് ആ രൂപത്തിൽ അവരയക്കുക. അങ്ങനെ അദ്ദേഹം ആ കത്ത് തുറന്നു നോക്കി, അതിനൊരു മറുപടി അയച്ചു, തിരിച്ചയച്ചു. ചുറ്റുമുള്ള ആളുകളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിയുമോ ആ കത്തിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്ന്? രാജാവ് അയച്ച കത്താണത്, ഭരണാധികാരികളിൽപ്പെട്ട ഒരാൾ അയച്ച കത്താണ്. ഇന്നഹു സഅല അൻ കിഫത്തൈ അൽ മീസാൻ അമിൻ ദഹബിൻ ഔ മിൻ ഫദ്ദ. അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, പരലോകത്ത് നാളെ നിശ്ചയിക്കപ്പെടുന്ന മീസാൻ, തുലാസ്, അതിൻ്റെ അളവിന് വെക്കുന്ന തുലാസിന്റെ തട്ടുകൾ അത് സ്വർണം കൊണ്ടുള്ളതായിരിക്കുമോ അതല്ല വെള്ളി കൊണ്ട് വെള്ളി കൊണ്ടുള്ളതായിരിക്കുമോ? അതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ആളുകൾ ചോദിച്ചു, ബിമാ അജബ്ത, എന്തുത്തരമാണ് കൊടുത്തത്? അദ്ദേഹം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മുസ്ലിമിന്റെ ദീനിന്റെ നന്മയിൽപ്പെട്ടതാണ് അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നത്. അത് സ്വർണം കൊണ്ടാണോ വെള്ളി കൊണ്ടാണോ അറിഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമുണ്ടോ? അല്ല. മീസാൻ അതിന്റെ തട്ട് എങ്ങനെയുള്ളതാണ്, അത് സ്വർണം കൊണ്ടുള്ളതാണോ വെള്ളി കൊണ്ടുള്ളതാണോ അറിഞ്ഞതുകൊണ്ട് നിനക്ക് പ്രത്യേകിച്ച് ഉപകാരമില്ല. അദ്ദേഹം രാജാവിന് തിരിച്ചു നൽകിയ മറുപടിയാണ്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മുസ്ലിമിന് ഉപകാരമില്ലാത്ത, അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിൽ പോയി തലയിടാതിരിക്കുക എന്നത് അവന്റെ ദീനിന്റെ നന്മയിൽപ്പെട്ടതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സങ്കടകരമായ കാര്യങ്ങളിൽ ഒന്ന്, മുസ്ലിമീങ്ങൾ അനേകം പേർ ഇത്തരം കാര്യങ്ങളുടെ പിറകിലാണ്. അവന്റെ ദീനിലോ ഇബാദത്തിലോ വിശ്വാസത്തിലോ ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾ. ചന്ദ്രൻ അത് ഭൂമിയിൽ നിന്ന് എങ്ങനെ ഉണ്ടായതാണ്?
അത് പിന്നെ പുറത്തു പോയതാണോ? അതിന് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആളുകൾ ഇതൊക്കെ വലിയ അത്ഭുതത്തിൽ വലിയ കാര്യമായി ഇത് ശരിയെന്നാണോ? അവന് യാതൊരു ഫായിദയുമില്ലാത്ത, യാതൊരു ഉപകാരവും ദുനിയാവിലോ ആഖിറത്തിലോ ഒക്കെ ഇല്ലാത്ത കാര്യങ്ങളുടെ പിന്നിൽ ഒരു മുഅ്മിൻ അവൻ്റെ സമയവും അവൻ്റെ കാര്യവും വെറുതെ മെനക്കെടുത്താൻ പോകരുത് എന്നത് ഈ പറഞ്ഞ പാഠത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മീസാൻ, അള്ളാഹുവിൻ്റെ തുലാസ്, അത് എത്ര എണ്ണമുണ്ട്? അതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ആളുകൾ പറഞ്ഞു അൽ മവാസീൻ എന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ബഹുവചനമാണ്, അതുകൊണ്ട് ഒന്നിലധികം മീസാനുകളുണ്ട്, ഒന്നിലധികം മീസാനുകളുണ്ട്, ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ മീസാനുകളുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. വേറെ ചിലർ പറഞ്ഞു ഓരോ വ്യക്തിയുടെയും പ്രവർത്തനങ്ങൾ അളന്നു നോക്കുന്നതിന് ഓരോ വ്യക്തികൾക്കും ഓരോ മീസാനുകളുണ്ട്, അങ്ങനെ പറഞ്ഞവരുമുണ്ട്. എന്നാൽ അള്ളാഹു അലം, അൽ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു അൽ മീസാനു മീസാനുൻ വാഹിദ്, മീസാൻ ഒരൊറ്റൊന്നു മാത്രമാണ്, ഒരു മീസാനാണ്, അതിലാണ് എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ കണക്കാക്കുന്നത്. അപ്പോൾ ചില ആളുകൾ ചോദിച്ചേക്കാം, ഇത്രയധികം ആളുകൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ഇത്രയധികം ആളുകളുടെ പ്രവർത്തനങ്ങൾ തൂക്കിക്കണക്കാക്കുക എത്ര സമയമെടുക്കും? അള്ളാഹു സുബ്ഹാനഹു വതആല ആകെ മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച്, സർവ്വ മനുഷ്യരെയും പടച്ചതിനെ കുറിച്ച് അവൻ പറഞ്ഞത് അത് വളരെ ലളിതമായ ഒരു കാര്യമാണ്, വളരെ ചെറിയ സമയം മാത്രമാണിത്. അള്ളാഹുവിൻ്റെ അരികിൽ ഇത് വളരെ ലളിതമായ കാര്യമാണ്. അള്ളാഹു സരീഉൽ ഹിസാബ്, അവൻ വളരെ വേഗതയിൽ വിചാരണ തീർക്കുന്നവനാണ്. പരലോകത്ത് നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് താരതമ്യം ചെയ്യാൻ യോജിച്ചതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അത് വേഗതയിൽ തീർക്കുന്നതാണ് എന്ന് ഖുർആനിലെ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.